നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ അഴിച്ചുവിട്ട അശ്വരഥത്തെ പിടിച്ചു നിർത്താൻ കഴിയാത്ത പെടാപ്പാടിലാണിപ്പോൾ കേരളത്തിലെ വടവൃക്ഷമെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്ന സി പി എം എന്ന പാർട്ടി. ഇപ്പോഴിതാ ശോഭയ്ക്കെതിരെ മറ്റൊരു ആരോപണവുമായി നന്ദകുമാറിനെ ഇ പി രംഗത്തിറക്കിയിരിക്കുകയാണ്. നന്ദകുമാർ എന്ന് പറഞ്ഞാൽ ദല്ലാൾ നന്ദകുമാർ. വടക്കാഞ്ചേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ശോഭന ശോഭ ശ്രമിച്ചിരുന്നു, ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പോഴത്തെ പുതിയ ഇറക്ക്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ കൃത്യമായ ചില മറുപടിയുമായിട്ട് തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ദല്ലാളിനെ ഇറക്കി എനിക്കെതിരെ ഇല്ലാത്ത ആരോപണം കെട്ടിച്ചമച്ച് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നശിപ്പിക്കാൻ ആരാണ് ശ്രമിച്ചത്? ചോദ്യം വളരെ പ്രധാനമാണ്. മാത്രമല്ല, ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ തനിക്കെതിരെ ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുള്ള പ്രചരണത്തിന്റെയും പിന്നിൽ ആരാണ്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്കെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. അത് തന്നെയാണ് എന്നെ കൊണ്ടെല്ലാം തുറന്നു പറയിപ്പിച്ചതും എന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന് പിടിച്ചു കെട്ടാൻ കഴിയാത്ത തരത്തിലുള്ള അശ്വമായിട്ട് അല്ലെങ്കിൽ അശ്വരഥ യജ്ഞമായിട്ട് ഓടി എത്തിയിരിക്കുന്നത്. മൂന്ന് തവണ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ, ഇ പി ജയരാജൻ തമ്മിൽ മൂന്ന് തവണ തമ്മിൽ കണ്ടിട്ടുണ്ട്. അതിന് വഴിയൊരുക്കാനായി നന്ദകുമാർ വടക്കാഞ്ചേരിയിലെ തൻ്റെ സഹോദരിയുടെ മകന്റെ വസതിയിലും തൃശ്ശൂരിലെ എൻ്റെ വാടക വീട്ടിലും രണ്ട് തവണ വീതം വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് തവണയും ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് ഞാൻ കേൾപ്പിച്ചു. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിൽ വീട്ടിൽ വച്ചായിരുന്നു ജയരാജനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച. ജയരാജൻ തീരുമാനമെടുത്തു കഴിഞ്ഞെന്ന് ആ കൂടിക്കാഴ്ചയിൽ എനിക്ക് ബോധ്യപ്പെട്ടതാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവുമായി ഞാൻ ബന്ധപ്പെടുകയും ജയരാജനെ കാണാൻ അവർ തയ്യാറാകുകയും ചെയ്തു. ഡൽഹിയിലെ ഹോട്ടൽ ലളിതിൽ വച്ച് ഞങ്ങൾ മൂന്ന് പേരും കണ്ടു. മൂന്ന് പേരെന്ന് പറയുമ്പോൾ ദല്ലാൽ നന്ദകുമാർ, ശോഭാ സുരേന്ദ്രൻ, ഇ പി ജയരാജൻ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കണ്ടു. ബി ജെ പിയിൽ ചേരാനുള്ള തൻ്റെ ഇടത്തോടെ തന്നെയാണ് അദ്ദേഹം വന്നത്. ഹോട്ടൽ മുറിയിൽ വെച്ച് ഞങ്ങൾ ചായ കുടിച്ച് അഞ്ചാറ് മിനിറ്റ് സംസാരിച്ചു കാണും. അപ്പോൾ ഒരു ഫോൺ വന്നു. അതോടെ അദ്ദേഹം ആകെ ടെൻഷനിലായി. മുഖഭാവവും ശരീരഭാഷയും മാറി. പിറ്റേന്ന് ബി ജെ പിയിൽ ചേരാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കെ അദ്ദേഹം പെട്ടെന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. ഈ ഫോൺ വിളി മുഖ്യമന്ത്രിയുടേതാകുമെന്നാണ് ശോഭന ശോഭ സുരേന്ദ്രൻ സംശയം പ്രകടിപ്പിക്കുന്നത്. ആരാണ് വിളിച്ചതെന്ന് അറിയില്ലെന്നും അദ്ദേഹം അവർ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് നീട്ടിവെക്കേണ്ടി വരും എന്നാണ് അന്ന് ആ ഫോൺ കോൾ വന്നതിന് ശേഷം ജയരാജ് ശോഭാ സുരേന്ദ്രനോട് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവുമായുള്ള ജയരാജന്റെ കൂടിക്കാഴ്ചയാണ് തീരുമാനിച്ചിരുന്നത്. അദ്ദേഹത്തെ ആരാണ് വിളിച്ചതെന്ന് എനിക്ക് അറിയില്ല. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിന്റെ അനിഷ്ടവും വേദനയുമാണ് ഇ പി പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ടി കാഴ്ചപ്പാടും ബുദ്ധിമുട്ടും കൂടുതൽ സഹിച്ചതും താനാണെന്നും പറഞ്ഞു എന്നാണ് ശോഭന ഇപ്പോൾ പുറത്തു പറയുന്ന വാക്കുകൾ. അതിനുശേഷം ഒരിക്കൽ കൂടി താൻ ഇ പിയെ കണ്ടെന്നും ശോഭന ശോഭ പറയുന്നുണ്ട്. നന്ദകുമാർ വീണ്ടും വിളിച്ചിട്ടും ഞാൻ പോയത് ഇനി ഇക്കാര്യത്തിൽ താല്പര്യമില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് സംഭവിച്ചത് ജയരാജൻ വിശദീകരിക്കണമെന്നും ഉണ്ടെന്നും അതുകൊണ്ട് നന്ദകുമാർ പറഞ്ഞു. അങ്ങനെയാണ് എം വി ഗോവിന്ദന്റെ യാത്ര തൃശ്ശൂരിലെത്തിയ ദിവസമായിരുന്നു. കൂടിക്കാഴ്ച കണ്ടപ്പോൾ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ച് ഇ പി വിശദീകരിച്ചു. തനിക്കും കുടുംബത്തിനും പിന്നെ ഭീഷണിയുണ്ടെന്നും തൽക്കാലം മാറ്റിവെക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് വിവരം അറിയിക്കാമെന്നും പറഞ്ഞു. പിന്നീട് ഒരിക്കൽ താൻ കൊച്ചിയിൽ ഉള്ളപ്പോൾ ഒരു ഫോൺ വന്നു. ഒരു ഹോട്ടൽ പറഞ്ഞിട്ട് അവിടെ എത്താൻ ജയരാജന്റെ നിർദ്ദേശം ഉണ്ടെന്ന് വിളിച്ചയാൾ പറഞ്ഞു. അവിടെ വെച്ചാണ് ജയരാജന്റെ മകനെ കാണുന്നത്. അല്ലാതെ ജയരാജൻ പറഞ്ഞതുപോലെ യാദൃച്ഛികമായി കണ്ട് നമ്പർ വാങ്ങിയതൊന്നുമല്ലെന്നും ശോഭ വിശദീകരിക്കുന്നു. ജാവദേക്കർ ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയിലേക്ക് വരുന്നതിന് മുൻപാണ് ഞാനും ജയരാജനുമായി ചർച്ച നടത്തിയതെന്നും ശോഭന ശോഭ കൂട്ടി കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഈ വെളിപ്പെടുത്തൽ, ഈ വ്യക്തമായ വെളിപ്പെടുത്തൽ ഇ പി ജയരാജനെ എവിടെ എത്തിക്കും എന്നത് നമുക്ക് കാത്തിരുന്നു കാണാം.